ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് papprika powder ഉണ്ടാക്കുന്നതാണ്. അതിന് വേണ്ടത് ചുവന്ന ക്യാപ്സിക്കം. ചുവന്ന ക്യാപ്സിക്കം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിനകത്തുള്ള കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. കനം കൂടിയാൽ ഉണങ്ങിക്കിട്ടാൻ താമസിക്കും. ഇത് നന്നായിട്ട് നിരത്തി ഒരു പാത്രത്തിലേക്ക് നല്ല വെയിലത്ത് വെച്ച് 3-4 ദിവസം മുളകൊക്കെ ഉണക്കുന്നത് പോലെ ഉണക്കിയെടുക്കണം. അങ്ങനെ ഉണക്കിയെടുത്ത ക്യാപ്സിക്കമാണ് ഈ കാണുന്നത്. ഇതിനി നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇത് ഈ പൊടിച്ചെടുത്ത ഈ paprika powder KFC chicken, pasta, pizza seasoning ഇതിനെല്ലാം ഉപയോഗിക്കാം. എരിവില്ലാത്തത് കൊണ്ട് കുട്ടികൾക്ക് എല്ലാ ഡിഷുണ്ടാക്കാനും കുറച്ചിട്ട് കൊടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.